അതിവിശാലമായ അറബിക്കടലിൻ്റെയും അതിലേക്കൊഴുകുന്ന നദീ ശൃംഖലയുടെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു നാഴികക്കല്ലാണ് ഈ ആലപ്പുഴ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശാബ്ദത്തിൽ തന്നെ ഇന്ത്യ മഹാസാമ്രാജ്യത്തിൻ്റെ വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭു ഈ ആലപ്പുഴ സന്ദർശിച്ച വേളയിൽ ആലപ്പുഴയുടെ സൗന്ദര്യത്തെപ്പറ്റി മതിമറന്ന് അത്യാഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ പ്രകൃതി തൻ്റെ അനുഗ്രഹം വാരിക്കോരി ചൊരിയുന്നെന്ന്. അങ്ങനെയാണ് ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസായത്. അന്നു മുതൽ ഈ ലോകഭൂപടത്തിൽ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ് എന്ന പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. തുറമുഖവും കടൽപ്പാലവും തലങ്ങും വിലങ്ങുമുള്ള തോടുകളും പാലങ്ങൾ, റോഡുകൾ, നീണ്ട ഇടമുറിയാത്ത കടൽ തീരവും പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിയും ഇവയെല്ലാമാണ് അന്ന് ഈ കഴ്സൺ പ്രഭുവിന് വളരെ പ്രചോദനമായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷ്വൽസിൽ നിന്നൊക്കെ നമുക്കത് കാണാനും കേൾക്കാനും പറ്റുന്നുണ്ട് ഈ കിഴക്കിൻ്റെ വെനീസ് എന്ന് ഉപമിക്കാനുണ്ടായ കാരണം. അത്ര ഭംഗിയാണ് ഇതിൻ്റെ ഓരോ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നോക്കത്താ ദൂരത്ത് പച്ചപ്പരവതാനി വിരിച്ചതുപോലെയുള്ള ഈ നെൽവയലുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഒരു നെൽവയലുകളെല്ലാം സമൃദ്ധമായ ഒരു നാടാണ്. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാടും കുഞ്ഞരുവികളും തോടുകളും ഇതിനിടയ്ക്ക് കാണുന്ന പോലുള്ള തെങ്ങിൻ തോപ്പുകളെല്ലാം ഈ സംഘകാലത്തിൻ്റെ ആദ്യ പാദം മുതൽക്ക് തന്നെ ഇവിടെ പ്രസിദ്ധമായിരുന്നു. പ്രാചീനകാലം മുതൽക്ക് തന്നെ ഗ്രീസുമായും റോം ആലപ്പുഴയ്ക്ക് കച്ചവട ബന്ധം ഉണ്ടായിരുന്നെന്ന് ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അതിവിടെ കാണുമ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അങ്ങനെയൊരു ദൃശ്യഭംഗിയും ഒക്കെ. ഈ നോക്കത്താ ദൂരത്ത് പച്ചപ്പരവതാനി വിരിച്ച് കിടക്കുന്ന പാടങ്ങളുണ്ട്, നെൽപ്പാടങ്ങൾ. അതിൻ്റെ ഒരു കാഴ്ച നൽകുന്നത് വളരെ വലിയ ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വൈവിധ്യമാർന്ന ഒരു പ്രത്യേകതയാണ് ഈ ഭൂപ്രകൃതിയാണ് ആലപ്പുഴയ്ക്കുള്ളത്. കായലുകളാലും നദികൾ, തോടുകൾ, പിന്നെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന മണൽ പ്രദേശങ്ങൾ ആലപ്പുഴ ജില്ലയുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ജില്ലയിൽ ഈ മലമ്പ്രദേശങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല ഒരിടത്തും. ഈ ഭരണിക്കാവ്, ചെങ്ങന്നൂർ, അവിടെയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശങ്ങൾക്കിടയിൽ അവിടെ ഇവിടെ ചില കുന്നുകൾ ചിന്നിച്ചിതറി കിടപ്പുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ കുന്നുകളൊന്നും അവിടെ ഇല്ല. പിന്നെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി എന്നീ താലൂക്കുകൾ മുഴുവനായും ഈ തീരദേശ മേഖലയിൽ പെടുന്നുണ്ട്. അതായത് ലോ ലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. ജില്ലയുടെ എൺപത് ശതമാനവും ഭൂഭാഗവും തീരദേശ മേഖലയിൽ, ബാക്കി ഭാഗമെല്ലാം ഇടനാടാണ്, മിഡ് ലാൻഡ് എന്നറിയപ്പെടുന്നത്, ഈ പ്രദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ജില്ലയ്ക്ക് എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പരന്ന് ഇടമുറിയാതെയുള്ള കടൽ തീരമാണുള്ളത്. അത് ഭയങ്കര ഭംഗിയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഇത് കായലാണ്. വളരെ ഭംഗിയായിട്ടുള്ള നമ്മുടെ പൊക്കൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പൊക്കൻ ബ്രാൻഡ്, പൊക്കൻ്റെ ഒരു ഡ്രോൺ ഹെലിക്യാം ഏരിയൽ വ്യൂ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സംസ്ഥാനത്ത് ഈ മലനാട് ഹൈലാൻഡ് പ്രദേശം ഉൾപ്പെടാത്ത ഏക ജില്ലയാണ് ആലപ്പുഴ. അത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ പോയി രാവിലെ നിൽക്കുകയാണെങ്കിലൊക്കെ. എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇതിനുള്ളത്. അത്രയ്ക്ക് ഭംഗിയാണ്. ഈ സമുദ്രനിരപ്പിനേക്കാളിലും താഴ്ന്ന പ്രദേശമാണത്. ഇതിൻ്റെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ തീരപ്രദേശങ്ങളായതുകൊണ്ട് തന്നെ ഉഷ്ണവും ഈർപ്പവും മറ്റുള്ള പ്രദേശങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തണുത്തതും വരണ്ടതുമായൊക്കെ കാലാവസ്ഥ പൊതുവേ ഉള്ളത്. ശരാശരി ഇവിടുത്തെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസാണ്. ഇടവപ്പാതിയും തുലാവർഷവും കേരളത്തിലെ മറ്റു ജില്ലകളെ പോലെ തന്നെ ആലപ്പുഴയിൽ ലഭിക്കുന്നുണ്ട്. അരക്കുറ്റി, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ വലിയ മഴഭാവിനി സ്റ്റേഷനുകൾ സ്റ്റേഷനുകൾ വരെ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിൽ ശരാശരി വർഷപാതം എന്ന് പറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് മില്ലിമീറ്ററാണ്. അതായത് മഴയുടെ ഒരളവ് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് മില്ലിമീറ്ററാണ് ആ മഴയുടെ അളവ് വരുന്നത്. അവിടെ ഇത് കണ്ടോ, നമ്മുടെ പൊക്കൻ പകർത്തിയ വലിയ നല്ല ഭംഗിയുള്ള അത് പാലമാണ് കാണുന്നത്. പാലത്തിൻ്റെ തൊട്ടടുത്ത് വള്ളം, ബോട്ട്, ഹൗസ് ബോട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു ദൃശ്യ മനോഹാരിത വളരെ വലുതാണ് നമുക്ക് നൽകുന്നത്. നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഈ വൈവിധ്യമാർന്നൊരു ഭൂപ്രകൃതി, ആ ഭൂപ്രകൃതിക്ക് നടുവിലായിട്ടാണ് ഈ എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള പരന്ന് ഒഴുകുന്ന ഇടമുറിയാതെ ഒഴുകുന്ന കടൽ തീരമുള്ളത്. അവിടുന്ന് ആ പാലം ആ പാലം ചെന്ന് കയറുന്നത് കണ്ടില്ലേ, വളരെ വളരെ ഭംഗി. ഇതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ബോട്ട് പോകുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ ചെറിയ വീടുകൾ, റിസോർട്ടുകൾ ഒക്കെയാണ് നമ്മളീ കാണുന്നത്. ഈ ചുമന്ന ഓടിട്ട കെട്ടിടങ്ങൾ കാണാനാണ് വളരെ ഭംഗി. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ള നിറത്തിലുള്ളത്, പച്ച നിറത്തിലുള്ളത് തെങ്ങിൻ തോപ്പുകളൊക്കെയാണ് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. വളരെ വലിയ ദൃശ്യ മനോഹാരിതയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ ഇത്രയേറെ ദൃശ്യം കിഴക്കിൻ്റെ വെനീസ് എന്ന് പറയാനുണ്ടായ കാരണം അറിയാം, ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കത് വ്യക്തമാകുന്നുണ്ട്. അത്രയേറെ ഭംഗിയാണ് ഈ ഒരു പ്രദേശത്തിന്. വിശാലമായ അറബിക്കടലിൻ്റെയും അതിലേക്കൊഴുകുന്ന നദീശൃംഖലയുടെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു നാഴിക കല്ലെന്ന് തന്നെ പറയാം ആലപ്പുഴ. ആലപ്പുഴ ജില്ല ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശാബ്ദത്തിലാണ് ഇന്ത്യ മഹാ മഹാസാമ്രാജ്യത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ വൈസ്രോയിയായിരുന്ന കഴ്സൺ പ്രഭു ഈ കിഴക്കിൻ്റെ വെനീസ് എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയെ വിളിക്കുന്നത്. പ്രകൃതി, അദ്ദേഹം അന്ന് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇവിടെ പ്രകൃതി തൻ്റെ അനുഗ്രഹം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുന്നു, അതാണ് കിഴക്കിൻ്റെ വെനീസ്. സത്യമാണ്. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊരു നമ്മളൊരു ഹെലികോപ്റ്ററിലോ ഒരു എയ്റോപ്ലെയിനിലോ ഒക്കെ ഇരുന്ന് നോക്കുമ്പം ഒരുപാട് സമുദ്രനിരപ്പിൽ നിന്ന് ഇത്ര അടി ഉയരത്തിൽ പോകാതെ ഒരു പകുതി നടുമധ്യത്തിൽ നിന്നിട്ട് ഒരു ഹെലികോപ്റ്ററിനകത്ത് അല്ലെങ്കിൽ ഈ കാണുന്ന ഹെലിക്യാമിലൊക്കെ കയറി ഇരുന്നിട്ട് ഇത് നോക്കുവാണെങ്കിൽ എങ്ങനെ ആയിരിക്കും നമ്മളൊന്ന് നോക്കുന്നത്, അതേ ഭംഗി നമുക്കിവിടെ ഇതിലൂടെ കാണാൻ പറ്റുന്നുണ്ട് ഈ ദൃശ്യങ്ങളിലൂടെ. അത്ര ഭംഗിയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്.